നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി ഒരു സാംസ്കാരിക പരിപാടി നടത്തിയിരുന്നു. അവർ വർഷം വർഷം നടത്തുന്നതാണ് എന്നാണ് പറയുന്നത്. അതിൽ ഈ ഈ നാട്ടിലെ വിവിധ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളൊക്കെ പങ്കെടുത്തിരുന്നു. അവർ തമ്മിലുള്ള സംവാദമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസത്തെ സംവാദത്തിൽ സന്ദീപ് വാര്യരും അതേപോലെ തന്നെ ഇടതുപക്ഷത്തെ ഒരു നേതാവും കോൺഗ്രസിലെ നേതാവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സംവാദ സംവാദ മധ്യേ ഈ ദേശാഭിമാനി എന്ന ഈ പാർട്ടി പത്രം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുക്കുകയും സ്വാതന്ത്ര്യ സമരത്തിൽ തങ്ങൾ പങ്കാളികളാവില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തതിൻ്റെ പ്രതിഫലമായിട്ട് അവർ കൊടുത്ത പണത്തിൽ നിന്നാണ് അന്ന് ആ പത്രം അച്ചടിച്ചത് എന്ന വസ്തുത പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്ന ആ വിവരങ്ങൾ വെച്ചുകൊണ്ട് സന്ദീപ് വാര്യർ അവിടെ പറയുകയുണ്ടായി. അതിൽ പ്രകോപിതരായ ആ എതിർഭാഗത്തിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളും മറ്റുമൊക്കെ വലിയ ബഹളമുണ്ടാക്കി. സദസ്സിൽ നിന്നും ഒക്കെ വലിയ ബഹളമുണ്ടായി. തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്കായിരുന്നു അദ്ദേഹത്തിന് നേരെ ഉണ്ടായത്. അവരതുകൊണ്ട് മാത്രം വെറുതെ ഇരുന്നില്ല. അവരുടെ സംസ്ഥാന സെക്രട്ടറിയായ ശ്രീ എം വി ഗോവിന്ദൻ തന്നെ സന്ദീപ് വാര്യർക്കെതിരെ കേസ് കൊടുത്തു. എന്നിട്ട് അതിന് നോട്ടീസ് അയച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ മാസങ്ങൾ കുറേ കഴിഞ്ഞിട്ടും ഈ കേസ് എന്തായെന്നോ ഈ കേസിൽ സന്ദീപ് വാര്യർ ഏത് ജയിലിലാണെന്നോ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞാൽ നന്നായിരിക്കും. ഇല്ല എങ്കിൽ ജനങ്ങൾ വിചാരിക്കും സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പത്രം, ദേശാഭിമാനി പത്രം, ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തിട്ടാണ് അത് ഇറക്കിയത് എന്ന് തൽക്കാലം വിശ്വസിക്കേണ്ടി വരും. അതല്ല എങ്കിൽ നിങ്ങൾ സന്ദീപ് വാര്യർക്കെതിരെ കേസിന് പോയിട്ട് ഇതല്ല എന്ന് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വവും ബാധ്യതയാണ്. ഇനി കോടതിയിൽ പോയാൽ പബ്ലിക് ഡൊമൈനിലുള്ള ഈ വസ്തുതകൾ കോടതിയിലും വാദത്തിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ കോടതി കൂടി സമ്മതിക്കും, ശരിയാണല്ലോ, ഈ വിവരങ്ങൾ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ മാപ്പ് പറയുകയും ഷൂ നക്കുകയും ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന യാഥാർത്ഥ്യം പുറത്തു വരും. അതുകൊണ്ടാണോ നിങ്ങൾ ഈ കേസും കൊണ്ട് പോവാതെ തണുത്തു പോയത് എന്ന ന്യായമായ ഒരു സംശയമുണ്ട്. ഇനി ഇതൊക്കെ കണ്ടിട്ട് സന്ദീപ് വാര്യർ അങ്ങ് ചിരിക്കാം എന്ന് വിചാരിക്കേണ്ട. സന്ദീപ് വാര്യരെതിരെ ഒരു ഈരാട്ടുപേട്ടക്കാരൻ മറ്റൊരു കേസ് കൂടി കൊടുത്തിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ആ ഈരാറ്റുപേട്ടക്കാരനായ പാവം സുഡാപ്പിയെ താങ്കൾ ജിഹാദി എന്ന് സംബോധന ചെയ്തു എന്നാണ് അയാളുടെ പരാതി. അയാൾ ഈരാറ്റുപേട്ടക്കാരനായതുകൊണ്ടാണോ, അയാളുടെ പേര് ഷിഹാസ് എന്നായതുകൊണ്ടാണോ ജിഹാദി എന്ന് വിളിച്ച് എന്നാണ്. എന്നാലും ജിഹാദി എന്ന് വിളിച്ചതിനാൽ സന്ദീപ് വാര്യർക്കെതിരെ അയാൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? ഇനി സന്ദീപ് വാര്യരുടെ കാര്യം കണ്ടു തന്നെ അറിയേണ്ടി വരും. ശരി, അപ്പോഴാണ് ഓർത്തത് ഈ പാവം പിടിച്ച ഈ സുഡാപ്പി, ഈ ഈരാട്ടുപേട്ടക്കാരൻ, അതായത് കോവിഡ് സമയത്ത് നമ്മുടെ ഇവിടെ ലോക്ക്ഡൗൺ ഒക്കെ ആയ സമയത്ത് അങ്ങ് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ലക്ഷദ്വീപിനെ ഓർത്ത് വളരെയേറെ കുണ്ഠിതപ്പെട്ട ഒരു മനുഷ്യനാണ് ഈ ആർ ജെ ഷിഹാസ് എന്ന വ്യക്തി. അതായത് കേന്ദ്ര സർക്കാർ ബയോ വെപ്പണായിട്ടുള്ള കോവിഡ് വൈറസ് ഉപയോഗിച്ച് ലക്ഷദ്വീപിലെ എഴുപതിനായിരത്തോളം ആളുകളെ കൊല്ലാനൊരുങ്ങുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരം ആ ലൈവിലൂടെ വന്ന് പുറത്തറിയിച്ച മഹാമനുഷ്യനാണ് ഈ ആർ ജെ ഷിഹാസ് എന്ന ആർ ജെ അന്തു. അങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയിട്ടാണ് ഈ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർക്കെതിരെ ഇപ്പോൾ ഒരു കേസുമായിട്ട് വരുന്നത് എന്ന് ആ പൊന്നുമോൻ മറന്നുപോയി എന്ന് തോന്നുന്നു. കേസും കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരൊറ്റ കാര്യം അവിടെ കൊടുത്താൽ മതി, നിന്റെ കാര്യം കോഞ്ഞാട്ടിയാവും. കാരണം കോവിഡ് മൂലം എത്ര പേർ അവിടെ, അതായത് ലക്ഷദ്വീപിൽ മരിച്ചു എന്നൊരു കണക്കെടുത്താൽ തുലവും തുച്ഛമായിരിക്കും, നമ്മുടെ അറിവിലില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തെപ്പറ്റി കേന്ദ്ര സർക്കാർ അവിടെ ബയോ വെപ്പൺ ഉപയോഗിക്കാൻ പോകുന്നു എന്ന തരത്തിൽ ലൈവ് ഇട്ടിട്ടാണ് നീ മാറിയിരുന്ന് താളം ഇടുന്നത് എന്നോർത്താൽ നന്നായിരിക്കും കേട്ടോ അന്തു എന്ന സുഡാപ്പി.